ഈ സിനിമയിൽ രാജുവിനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് അഭിനയിച്ച അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരാളാണ് ഞാൻ. നമ്മളിപ്പം സിനിമയിലൊക്കെ ഇപ്പം പറയും, എല്ലാവരും വന്നിട്ട് അഭിനയിച്ച് കഴിയുമ്പോൾ ബിഫോർ ഡബിങ്ങിന് മുമ്പ് പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ടിട്ട് പോകുന്നവരാണ് എല്ലാവരും. കാര്യം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ടിട്ട് പക്ഷെ വിവേക് ഒബ്രോയിനെ സംബന്ധിച്ച് അഭിനയിച്ച് കഴിഞ്ഞിട്ടാണ്, കംപ്ലീറ്റ് തീർന്നു കഴിഞ്ഞിട്ടാണ് ഫുൾ പൈസ പോലും ഇവൻ വാങ്ങിച്ചത്. അപ്പൊ അതൊക്കെ നമ്മളെ സംബന്ധിച്ചൊരു വണ്ടറിങ് ആണ്. ഇപ്പം ഷാജോണിനൊക്കെ ചിലപ്പോൾ സംശയമുണ്ട്. കാര്യം ഷാജോൺ പറഞ്ഞെന്താ, ഒരു പിടിയില്ലെങ്കിൽ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ സ്ഥലം വാങ്ങലുണ്ട്, ഫ്ലാറ്റ് വാങ്ങലുണ്ട്, ഫ്ലാറ്റ് മെയിൻ്റനൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിൽ നിന്ന് വാങ്ങും. അപ്പൊ അതുകൊണ്ടിട്ട് ഒരു ഡിഫറെന്റ് അനുഭവമായിരുന്നു from Vivek Oberoi, no problem. So അതുകൊണ്ടിട്ട് എല്ലാവർക്കും ഒരു ബിഗ് thanks പറയാണ്. നിങ്ങളുടെ എല്ലാം വലിയ സപ്പോർട്ട്, അനുഗ്രഹം, പ്രാർത്ഥന, ഹെൽപ്പ് ഒക്കെ ഈ സിനിമയ്ക്ക് ആവശ്യമാണ്. കാര്യം ഈ സിനിമ നിങ്ങൾക്ക് ഒട്ടും കൊള്ളത്തില്ലെന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് തന്നെ എഴുതിക്കോട്ടോ. പക്ഷെ നമുക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട് ഈ സിനിമ ഒരു ബോറടിപ്പിക്കുന്ന സിനിമയായിരിക്കത്തില്ല, ഒരു കൈയടിപ്പിക്കുന്ന സിനിമയാണെന്നുള്ളൊരു ഇത് കണ്ടതിൻ്റെ സ്ഥിതിക്ക് നമ്മൾ 2-3 പ്രാവശ്യം കണ്ടു, പലരെ കൊണ്ടിട്ട് കാണിച്ചു, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ട് അങ്ങനെ പല ആൾക്കാർ ഇത് കണ്ടു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു 2 മണിക്കൂർ 30 മിനിറ്റ്സ് ഈ സിനിമയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് എന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം, അല്ലെങ്കിൽ ഈ സിനിമ കണ്ടവരുടെ ഒരു വിശ്വാസം. അതിൻ്റെ ഒരു ബലത്തിൽ തന്നെ പറയട്ടെ. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ തിയേറ്റർ, നമ്മൾ മാക്സിമം തിയേറ്ററുകൾ തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് ഒരു 350 തിയേറ്ററുകളോളം നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. തിയേറ്ററുകാർ തന്നെ ചോദിക്കുകയാണ് ഈ സിനിമ നമുക്ക് വേണമെന്ന്. കാര്യം അവർക്കും ഒരു പ്രതീക്ഷ കൊടുക്കാനായിട്ട് ഇതുവരെയുള്ള പബ്ലിസിറ്റി ആയിക്കോട്ടെ, ഈ സിനിമയുടെ വന്ന ടീസർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടീസറുകളായിക്കോട്ടെ ഒക്കെ ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വിശ്വാസം ആ ഇംപ്രഷന് ഒത്ത് അല്ലെ അതിന് മേളിലൊരു സിനിമ തരാനായിട്ട് പറ്റും. ഷായി ചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞ്, ആക്ച്വലി ഞാൻ വന്ന് വലുതായിട്ട് പറയുന്നില്ല, ഇവന്മാർ മിക്കവാറും എനിക്ക് ട്രോളാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വന്ന് കമൻ്റ് അടിക്കുന്നില്ല, സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പറയാം, ഇതാടാ ഞാൻ എടുത്തു വെച്ച സിനിമ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഷായി ചേട്ടൻ. അതുകൊണ്ടിട്ട് എല്ലാവരുടെയും വരാത്തവരുടെയും പേരിലുള്ള ഒരു thanks ഇവൻ പറയുന്നു. Thank you.